നിക്ഷേപ തട്ടിപ്പ് നടത്തിയ യുവതിയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുളഞ്ഞിക്കാരായ്മ വലിയ കുളങ്ങര ശാന്തി ഭവനത്തിൽ ബിജുക്കുട്ടന്റെ ഭാര്യ രശ്മി നായരാണ് അറസ്റ്റിലായത്. PRV investment consultancy എന്ന ഒരു കമ്പനിയുടെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്.
കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് ആളുകളിൽ നിന്നും നിക്ഷേപമായി പണം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ യുവതിയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ വലിയ കുളങ്ങര ശാന്തി ഭവനത്തിൽ ബിജുക്കുട്ടന്റെ ഭാര്യ രശ്മി നായരാണ് അറസ്റ്റിലായത്. ചേർത്തല സ്വദേശിയായ ത്രേസ്യാമ്മ സേവ്യറിന്റെ കയ്യിൽ നിന്നും 9.5 ലക്ഷം രൂപ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. PRV investment consultancy എന്ന ഒരു കമ്പനിയുടെ പേരിലാണ് ആളുകളെ തട്ടിപ്പിന് ഇരയാക്കിയത്. 2021-ൽ 5 ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്നും നിക്ഷേപമായി സ്വീകരിച്ചു. തുടർന്ന് ആദ്യത്തെ 4 മാസം നിക്ഷേപിച്ച പണത്തിന്റെ പലിശയായി കുറച്ചു തുക നൽകുകയും ചെയ്തു. പിന്നീട് പണമൊന്നും തന്നെ നൽകിയിട്ടില്ല. ഇതിനുശേഷം ത്രേസ്യാമ്മ പ്രതിയെ കണ്ട് തനിക്ക് ഒരു വീട് വാങ്ങുന്നതിനായി പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ 4.5 ലക്ഷം രൂപ കൂടി തന്നാൽ 30 ലക്ഷം രൂപ വായ്പ തരപ്പെടുത്തി തരാമെന്നും ഈ തുകയുടെ പലിശ ലോണിന്റെ മാസമുള്ള തവണകൾ അടഞ്ഞുകൊള്ളും എന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് 2023-ൽ 4.5 ലക്ഷം രൂപ കൂടി കൈക്കലാക്കി. ഇതിനുശേഷം ഇക്കാര്യത്തിനായി ഫോൺ വിളിക്കുമ്പോൾ പല വിധത്തിലുള്ള ഒഴിവ് പറയുകയും പിന്നീട് ഫോൺ എടുക്കാതെയും ആവുകയായിരുന്നു. തുടർന്നാണ് മാന്നാർ പോലീസിൽ പരാതി നൽകുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മാന്നാർ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ എറണാകുളം കാക്കനാടുള്ള ഫ്ളാറ്റിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. ഈ കേസിൽ രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ട്. കേരളത്തിന് പുറത്ത് തെലുങ്കാനയിൽ സ്വർണവും പണവും ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സമാന തട്ടിപ്പ് നടത്തിയതിന് പോലീസ് കേസെടുത്ത് രശ്മി നായർ ജയിലിൽ കിടന്നയാളാണ്. ഈ കേസുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ത്രേസ്യാമ്മയെ കൂടാതെ ഇവരുടെ മകന്റെ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് 7 ലക്ഷം രൂപയും വാങ്ങിയിട്ടുള്ളതായി അവർ പറയുന്നുണ്ട്. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ബി രാജേന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിൽ SI Saneesh TS, ASI Madhusoodanan മധു, വനിതാ SI Swarnarekha, civil police officer Hariprasad തുടങ്ങിയവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.